ഇന്ന് ഒക്ടോബർ 14 ലോക നിലവാര ദിനം, WorldStandardsDay. നമ്മുടെ ലോകത്തെ കൂടുതൽ മെച്ചപ്പെട്ടതും സുരക്ഷിതവുമാക്കാൻ നിലവാരങ്ങൾ, സ്റ്റാൻഡേർഡ്സ് വികസിപ്പിക്കുന്നതിൽ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് വിദഗ്ധർക്ക് ആദരമർപ്പിക്കാനുള്ള ദിനമാണിത്. അന്താരാഷ്ട്ര നിലവാരങ്ങൾ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ്, ലോകമെമ്പാടുമുള്ള ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും കാര്യക്ഷമതയും സുരക്ഷയും ഗുണമേന്മയും ഉറപ്പാക്കുന്നു. 1970-ലാണ് ഈ ദിനം ആദ്യമായി ആചരിച്ചത്. International Organization for Standardization, ISO, International Electrotechnical Commission, IEC, International Telecommunication Union, ITU എന്നീ മൂന്ന് പ്രമുഖ നിലവാര നിർണയ സംഘടനകൾ ചേർന്നാണ് ഈ ദിനം സ്ഥാപിച്ചത്. ഈ മൂന്ന് സംഘടനകളുടെ പ്രതിനിധികൾ ആദ്യമായി ഒത്തുചേർന്ന 1946 ഒക്ടോബർ 14-ന്റെ വാർഷികമനുസ്മരിച്ചാണ് ഈ ദിനം തിരഞ്ഞെടുത്തത്. എല്ലാ വർഷവും നിലവാരങ്ങൾ സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം വ്യക്തമാക്കുന്ന ഒരു പ്രത്യേക വിഷയം, തീം തെരഞ്ഞെടുക്കാറുണ്ട്. ഈ വിഷയം സാങ്കേതികവിദ്യ മുതൽ സുസ്ഥിരത വരെയുള്ള മേഖലകളിൽ നിലവാരങ്ങളുടെ പങ്ക് എടുത്തുകാണിക്കുന്നു. നിലവാരങ്ങൾ സാങ്കേതികവിദ്യയുടെ മുന്നേറ്റത്തിനും സുരക്ഷിതമായ ലോക വ്യാപാരത്തിനും കാലാവസ്ഥാ മാറ്റം പോലുള്ള ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിനും എങ്ങനെ സഹായിക്കുന്നു എന്ന് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. നിലവാരങ്ങൾ പിന്തുടർന്ന് സുരക്ഷിതമായ ഒരു ഉപഭോക്തൃ സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ നമുക്കും പങ്കുചേരാം. കാര്യക്ഷമതയും സുരക്ഷയും നമ്മുടെ അവകാശമാണ്.